ഇത് Bwin വ്ലോഗിൻ്റെ വീടാണ്. ഞാൻ യാദൃശ്ചികമായിട്ട് Bwin vlog ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ്. ഇപ്പം ഞാനിവിടെ എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ കോൾ ചെയ്യണം, എന്താണ് പറയുന്നതെന്ന് കേൾക്കാം. ഹലോ.
ആ ഹലോ, എന്താടാ?
എടേ, നീ എവിടെയുണ്ട്?
എടാ, ഞാൻ ഇപ്പൊ വീട്ടിലില്ലടാ, ഞാൻ അമ്പൂരി ജംഗ്ഷനിലാണ്.
ഓ അല്ലടേ, ഞാൻ എൻ്റെ വീഡിയോ വർക്കിൻ്റെ കാര്യത്തിന് വേണ്ടി വിളിച്ചതാണേ.
എന്താടാ? ആടാ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാടാ. ഞാൻ ജംഗ്ഷനിൽ നിന്ന് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് വിളിക്കാം. എന്നാ ശരി, വെക്കട്ടാടാ.
വെക്കട്ടാ, ശരിയടി, നീ വെച്ചോ. എന്തെന്ന് വെച്ചാൽ ഞാൻ പിന്നെ വിളിക്കാമേ, ഞാൻ ഇത്തിരി ഫ്രീ ആയിട്ട് വിളിക്കാം കേട്ടോ.
ഓക്കേടാ, ഓക്കെ.
ശരി. ഇതാണല്ലേ നിന്റെ അമ്പൂരി? ഇതാണല്ലേ അമ്പൂരി?
ഞാൻ എന്ന് ഫേസിൽ എന്തൊക്കെ ഇടുവോ അന്ന് ആരെങ്കിലൊക്കെ വരും. ഇന്നലെ ഇതുവരെ ഇട്ടില്ലെങ്കിൽ ആരും വരില്ല. എടാ, ഞാൻ കുളിക്കാത്തോണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
അപ്പോ സമ്മതിച്ചു തുടങ്ങാണ്ട.
Sorry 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 sorry. വാ, ഞാൻ കുറച്ചുകൂടെ ബാക്കി കൂടെ ഇടാം.